നമ്മളെ വീട്ടിലൊക്കെ നമ്മൾ വളർത്തുന്ന നായയില്ലേ, നികൃഷ്ടമായ ഒരു ജീവിയാണെന്ന് നമ്മൾ പറയാറുണ്ട്. മുഗല്ലതായ നജസാണ്, ഗൗരവപ്പെട്ട നജസാണ്, ശരിയാണ്. പക്ഷേ അതിൻ്റെ ചില സ്വഭാവ ഗുണങ്ങൾ നമ്മൾ പകർത്തേണ്ടതുണ്ട്. മഹാനരായ ഹസൻ ബസരി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മോനെ, ആ നായയെ പറ്റി നീ പഠിച്ചു കഴിഞ്ഞാൽ ആ നായയുടെ ഒരുപാട് ഉത്കൃഷ്ട സ്വഭാവങ്ങൾ നമ്മൾ പകർത്തേണ്ടതുണ്ട്. ജീവി നികൃഷ്ട ജീവിയാണ്, പക്ഷേ അതിൻ്റെ സ്വഭാവങ്ങൾ ഒരുപാട് ഉത്കൃഷ്ടമായ സ്വഭാവങ്ങളുണ്ട്. ഹസൻ ബസരി തങ്ങൾ പറയാണ്, നായ ഒന്നാമത്തെ ഗുണമെന്താണ്? അത് അല്പമേ ഉറങ്ങൂ. ഉറക്കം വളരെ കുറഞ്ഞ ജീവിയാണ് നായ. നമ്മൾ പഠിക്കേണ്ട പാഠമാണ്. അതേപോലെ തന്നെ അതിലും പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ നായ തൻ്റെ യജമാനനോട് കാണിക്കുന്ന വലിയ അടിമത്ത സ്വഭാവം എന്ന് പറയുന്നത്. സുബ്ഹാനല്ലാഹ്, വളരെ വലിയ അത്ഭുതം നിറഞ്ഞ ജീവിതമാണ് നായയുടേത്. നോക്കൂ മുഅ്മിനീങ്ങളെ, ആ നായയെ നമ്മുടെ ഒരു പാറാവുകാരനായി നമ്മൾ കൂട്ടിലടച്ച് നമ്മുടെ വീടിന്റെ മുന്നിൽ നമ്മൾ നിർത്തിയാൽ ആ നായയുടെ ഉറക്കും ഊണും അതിൻ്റെ എല്ലാ സർവ്വ ചിന്തകളും ഒരൊറ്റൊന്ന് മാത്രമാണ്. എന്താണത്? എൻ്റെ യജമാനൻ ഈ വീട്ടിലുണ്ട്, എൻ്റെ യജമാനന്റെ ഫാമിലി വീട്ടിലുണ്ട്, അവരോട് കടപ്പെട്ടവനാണ് ഞാൻ, അവരുടെ വസ്തുക്കൾക്ക് കേടുവരാൻ പാടില്ല, അവരെ വീട്ടിന് കാവൽ നിൽക്കണം. എങ്ങനെയൊക്കെ നമ്മൾ ആ വീട്ടിനെ സൂക്ഷിക്കണോ അപ്രകാരം നായ സൂക്ഷിക്കുകയാണ്. ഒരു പ്രതിഫലവും നായക്ക് നമ്മൾ കൊടുക്കുന്നുണ്ടോ? നോക്കൂ നിങ്ങൾ, ഒരു സന്ദർഭത്തിൽ ആ വീട്ടിൽ ആ ഉടമസ്ഥനില്ല, വീട്ടുകാരൻ വീട്ടിലില്ലാത്തൊരു സമയത്ത് നായ പുറത്തു നിൽക്കുമ്പോ കാണുന്ന കാഴ്ച എന്താണ്? ഒരു വലിയ സർപ്പം, വലിയ വിഷമുള്ള ഒരു സർപ്പം തന്റെ യജമാനന്റെ വീട്ടിലേക്ക് നടന്ന് കയറുകയാണ്. അങ്ങനെ ഇഴഞ്ഞ് ഇഴഞ്ഞ് ആ സർപ്പം പോകുന്നത് എവിടേക്കാണ്? തന്റെ യജമാനനായ തന്നെ വളർത്തുന്ന ആ വീട്ടുകാരന്റെ ബെഡിലേക്ക്, കട്ടിലിലേക്ക്, റൂമിലേക്ക് കയറിയിട്ട് അതിൻ്റെ തലയിണ ചുവട്ടിൽ ചുരുണ്ട് കിടക്കുകയാണ് ആ സർപ്പം. ഇതാര് കാണുകയാണ്? നായ കാണുകയാണ്. സുബ്ഹാനല്ലാഹ്, നായക്ക് യജമാനനോടുള്ള ബഹുമാനം നോക്കൂ നിങ്ങൾ. തന്റെ ജീവൻ പണയം വെച്ച ആ നായ വീട്ടിൻ്റെ ഉള്ളിലേക്ക് ഓടിക്കയറുകയാണ്. സാധാരണ യജമാനുണ്ടാകുമ്പോൾ ആ വീട്ടിലേക്ക് നായ കയറാറില്ല, ആ വീട്ടിലേക്ക് അദ്ദേഹത്തിന് പ്രവേശനമില്ല, നായക്ക് പ്രവേശനമില്ല.
പക്ഷേ യജമാനനില്ലാത്ത സമയത്ത് യജമാനന്റെ ജീവൻ അപഹരിക്കുമാർ ഒരു സർപ്പം ആ കട്ടിലിലേക്ക് കയറിയപ്പോൾ അത് സമ്മതിച്ചുകൂടാ. എന്റെ യജമാനൻ വന്നാൽ അവന് അപകടം സംഭവിക്കുമെന്ന ചിന്തയിൽ ആ യജമാനനായ ആളെ രക്ഷപ്പെടുത്താൻ വേണ്ടി കട്ടിലിലേക്ക് നായ ഓടിക്കയറി സർപ്പത്തെ കൊന്ന് തള്ളുകയാണ്. സ്വാഭാവികമായും ആ ഓട്ടത്തിന്റെ ഇടയിൽ ആ കോലായിലിരുന്ന ഒരു മൺകുടം, ഒരു ചെറിയ പാത്രമുണ്ടായിരുന്നു. അത് ഈ ഒരു പ്രക്രിയക്ക് ഇടയിൽ എന്തായി? നായയുടെ കാല് തട്ടി ആ കുടം, ആ മൺപാത്രം പൊട്ടിത്തെറിക്കുകയാണ്. അത് പൊട്ടി ചിന്നിച്ചിതറുകയാണ്. സുബ്ഹാനല്ലാഹ്, ഇതൊന്നും യജമാനൻ അറിയുന്നില്ല, വീട്ടുകാരറിയുന്നില്ല. പിന്നീട് അല്പസമയം കഴിഞ്ഞ് വീട്ടുകാരൻ തന്നെ യാത്ര കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ കാണുന്ന കാഴ്ച എന്താണ്? മൺകുടം പൊട്ടിയിരിക്കുന്നു. മാത്രമല്ല, തന്നെ വളരെ സൂക്ഷിക്കുന്ന തന്റെ ബെഡ്റൂം ചളിയായി കിടക്കുന്നു. എന്ത് സംഭവിച്ചു? താൻ പൊന്നുപോലെ സൂക്ഷിക്കുന്ന മൺകുടം പൊട്ടിയിരിക്കുന്നു. നായ ആ മൂലയിലൊരു ഭാഗത്ത് അങ്ങനെ കിടക്കുന്നുണ്ട്. യജമാനന് വിഷയമൊന്നും പിടുത്തം കിട്ടുന്നില്ല. യജമാനൻ ഭാര്യയെ വിളിച്ചു, എടി എന്ത് സംഭവിച്ചു ഇവിടെ, എങ്ങനെയാണ് ഈ പാത്രം പൊട്ടിയത്? അങ്ങനെയാണല്ലോ, പാത്രം പൊട്ടിയാ പിന്നെ നമ്മൾ ആദ്യം ആരെടുത്ത് പോവാ? ഭാര്യൻ്റെ അടുത്തേക്കാണ് പോവാ. എൻ്റെ ഉസ്താദ് ഉണ്ടായിരുന്നു. ഉസ്താദ് എപ്പോഴും എന്ത് പൊട്ടിയാലും പറയും, അത് സാരല്ല, സ്വർഗത്തിലെ പാത്രമൊന്നല്ലല്ലോ എന്ന് പറയും. എന്ത് കേടുപാട് സംഭവിച്ചാലും ഉസ്താദ് എന്ത് പറയും? സ്വർഗത്തൊന്നുമല്ലല്ലോ, സ്വർഗത്താണ് എന്ത് ചെയ്യാതിരിക്കുക, പൊട്ടാതിരിക്കോളും, കേടുവരാതിരിക്കോളും. ദുന്യാവത്തൊക്കെ പൊട്ടാനുള്ളതാണ്, നമ്മളും പൊട്ടാനുള്ളതല്ലേ. അപ്പോ യജമാനൻ വന്നിട്ട് ഭാര്യയോട് ചോദിക്കുകയാണ്, ഈ പാത്രം എങ്ങനെ പൊട്ടി? ഭാര്യ പറഞ്ഞു, എനിക്കറിയില്ല, നമ്മൾ യാത്ര കഴിഞ്ഞ് വന്നപ്പോ അതങ്ങനെ പൊട്ടിക്കിടക്കുന്നതാ കാണുന്നത്. മക്കളെ വിളിച്ചു, മക്കൾ അറിയില്ല. അയാൾക്ക് ഇങ്ങനെ ദേഷ്യം വരികയാണ്. പൈശാചികമായ ദുർബോധനത്തിൽപ്പെട്ട അയാൾക്ക് ഒളവ് ദേഷ്യം വർദ്ധിച്ച് വർദ്ധിച്ച് ഇവിടെ എന്തൊക്കെയോ സംഭവിച്ചിരിക്കുന്നു, പക്ഷേ ആരും അതിന് ഉത്തരവാദിയല്ല. അപ്പൊ അയാൾ മനസ്സിലാക്കി, ആരായിരിക്കും? നായയായിരിക്കും, വേറെ ആര്? നോക്കൂ നിങ്ങൾ, മനുഷ്യന്റെ ഒരു അവസ്ഥ എന്താ സംഭവിച്ചത് എന്ന് നമ്മൾ ചിന്തിക്കാറുണ്ടോ? ഒരു വിഷയം നടക്കുമ്പോൾ നമ്മൾ ചാടിക്കയറി പ്രശ്നങ്ങളായി, അല്ലേ? ഒരല്പമൊന്ന് ക്ഷമിച്ചിരുന്നുവെങ്കിൽ ഈ യജമാനനായ മനുഷ്യൻ നല്ലൊരു വലിയ വടിയെടുത്തിട്ട് എന്ത് ചെയ്യുകയാണ്? ആ മിണ്ടാനും കഴിയാത്ത സംസാരിക്കാത്ത നായയെ പൊതിരെ തല്ലുകയാണ്.
നായയോ കൈനീട്ടി അടിക്കല്ല എന്ന് പറയാനുള്ള കഴിവ് അതിനില്ല, സംസാരശേഷി അതിനില്ല. ആ അടിയൊക്കെ അങ്ങനെ കൊണ്ടു, മുഴുവനായിട്ട് അടി കൊണ്ടു, കയ്യ് പൊട്ടി, കാല് പൊട്ടി, ചോരയൊലിച്ച് ആ നായ അങ്ങനെ കെടുക്കുകയാണ്. ആലോചിച്ചു നോക്കൂ സുഹൃത്തുക്കളെ, നമ്മളാണെങ്കിൽ നമ്മുടെ അവസാനത്തെ ഡ്യൂട്ടി ദിവസമായിരിക്കും അന്ന്, നമ്മളന്ന് അവിടുന്ന് ഇറങ്ങൂലേ? പക്ഷേ നായ യജമാനൻ തല്ലിയിട്ടും ഈ നായക്ക് യാതൊരു ഭാവഭേദവുമില്ല, ഒരു വെറുപ്പും തന്റെ യജമാനനോടില്ല. ഇതിൽ നിന്നാണ് നമ്മൾ ഖാലിഖായ റബ്ബിനെ നമ്മൾ കാണേണ്ടത്. സുബ്ഹാനല്ലാഹ്. ഇതൊക്കെ കഴിഞ്ഞ് ഈ നായ ഇങ്ങനെ ചോരയൊലിപ്പിച്ച് കിടക്കുന്ന സന്ദർഭത്തിൽ ഈ യജമാനനായ ആള് നായയെ വിളിക്കുകയാണ്. നായയെ വിളിക്കുമ്പോ തല പൊക്കാൻ നായക്ക് കഴിയുന്നില്ല, കാലുകൊണ്ട് നടക്കാൻ കഴിയുന്നില്ല, കാല് ശിരസ് നിൽക്കാൻ കഴിയുന്നില്ല. ആ ചോരയൊലിക്കുന്ന സന്ദർഭത്തിലും തനിക്ക് ഭക്ഷണം നൽകുന്ന, തന്നെ പോറ്റി വളർത്തുന്ന, തന്നെ വിളിക്കുന്ന തന്റെ യജമാനന്റെ വിളിയാണല്ലോ അത് എന്ന് ചിന്തിച്ച് നായ എന്ത് ചെയ്യുകയാണെന്ന് എണീക്കാൻ ശ്രമിക്കുകയാണ്. ഈ അടിയൊക്കെ കിട്ടി തന്റെ കാല് പൊട്ടിച്ചു. എന്തിനായിരുന്നു? യജമാനന്റെ ജീവൻ രക്ഷപ്പെടുത്താൻ ചെയ്ത സേവനമാണ് അത്. പക്ഷേ ഈ വിവരം കെട്ട മനുഷ്യൻ അതറിയില്ല. എന്നിട്ടും ഈ യജമാനൻ നായെ വിളിക്കുമ്പോ ആ ഒടിഞ്ഞ കൈകളുമായി, പൊന്താൻ കഴിയാത്ത ശിരസ്സുമായി നായ അല്പമൊന്ന് മുന്നോട്ട് ചാടുകയാണ്. ചാടി ചാടി ആ യജമാനന്റെ മുന്നിൽ വന്ന് സാഷ്ടാംഗം നമിച്ച് ഇരിക്കുന്ന സന്ദർഭം. മുഅ്മിനീങ്ങളെ, ഇനി ഞാൻ നിങ്ങളെ ഹദീസിലേക്ക് കൊണ്ടുവരുന്നു. ആരംഭ റസൂലുള്ളാഹി തങ്ങളൊരു വാക്കുണ്ട്. ഈ സംഭവം അല്ലെങ്കിൽ അസംബസരി തങ്ങള് ഈ സംഭവം പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്ന ആ ചരിത്രം കണ്ടപ്പോൾ വന്ന ഒരു ഹദീസ് എന്താണത്? ലൗ തഅലമൂന മാ ഫിൽ അതമതി വൽ ഇശാ വൽ അസ്രി ലഅതൗഹുമാ വലൗ ഹബ്വാ. മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ പള്ളിയിൽ നിന്ന് സുബഹിക്ക് ഹയ്യ അലസ്സലാ, അസ്സലാത്തു ഖൈറും മിനൻ നൗം എന്ന് വിളിച്ചു പറയുന്ന സമയത്ത് ആരംഭ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, ആ സമയത്ത് പള്ളിയിലേക്ക് ജമാഅത്തിന് വരുന്നതിന്റെ മഹത്വം, അതേപോലെ ഇശായിന് അല്ലെങ്കിൽ അസർ ജമാഅത്തിന് വരുന്നതിന്റെ മഹത്വം ലൗ യഅലമൂന, ജനങ്ങൾ നന്നായി അറിഞ്ഞിരുന്നുവെങ്കിൽ ലഅതൗഹുമാ വലൗ ഹബ്വാ. ഈ നായെ നമ്മൾ കണ്ടില്ലേ, കാലുകൊണ്ട് നടക്കാൻ കഴിയുന്നില്ല, ശിരസ് പൊക്കാൻ കഴിയുന്നില്ല. പക്ഷേ തന്റെ യജമാനൻ വിളിച്ചപ്പോ നടന്നതൊന്നും ആ നായ പരിഗണിക്കാതെ ആ മുറിവേറ്റ കൈകാലുകളുമായി ആ യജമാനന്റെ മുന്നിലേക്ക് പോയത് നമ്മൾ കണ്ടില്ലേ? ആരംഭ റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, ഈ സുബൈ ജമാഅത്തിന്റെ മഹത്വം നമ്മൾ അറിഞ്ഞിരുന്നുവെങ്കിൽ ലഅതൗഹുമാ ഹബുവാ, അവൻ അവന്റെ ചന്തി കുത്തി കുത്തി എഴഞ്ഞ് എഴഞ്ഞ് അവൻ പള്ളിയിൽ ജമാഅത്തിന് എത്തുമായിരുന്നു. അവന്റെ കൈകാലുകൾക്ക് നടക്കാൻ കഴിയാത്ത ഒരു മനുഷ്യനാണെന്ന് സങ്കല്പിച്ചോളൂ നിങ്ങൾ, നിൽക്കാൻ കഴിയാത്ത ഒരാളാണെന്ന് സങ്കല്പിച്ചോളൂ, ഈ ഒരു നായയുടെ അവസ്ഥ സങ്കല്പിച്ചോളൂ. പക്ഷേ അങ്ങനെ ഒരു അവസ്ഥയാണെങ്കിൽ പോലും അസ്സലാത്തു ഖൈറും മിനൻ നൗം എന്ന് പള്ളിയിൽ നിന്ന് കേട്ടാൽ അതിന്റെ മഹത്വം ഉൾക്കൊണ്ട മനുഷ്യൻ, അല്ലാ യജമാനനായ ഖാലിഖായ റബ്ബിനെ ഖൽബിൽ കാണുന്ന മനുഷ്യൻ, അല്ലാ എനിക്ക് ഭക്ഷണം നൽകുന്ന, എനിക്ക് എല്ലാം എല്ലാം ഒരു ദിവസവും മുടങ്ങാതെ നൽകിക്കൊണ്ടിരിക്കുന്ന മുഅ്മിനീങ്ങളെ, നമ്മളിവിടെ ഇരിക്കുമ്പോ വല്ലവരും അറിയുന്നുണ്ടോ നമ്മുടെ ശരീരത്തിൽ ഏതെല്ലാം പാർട്സുകൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്? ഒരു സെക്കൻഡ് അതിന് ലീവില്ല, ഒരു സമയം ഒഴിവില്ല. നമ്മുടെ തലച്ചോറ് മുതൽ നമ്മുടെ കാലിന്റെ അടി വരെ ആയിരക്കണക്കിന് നരമ്പുകളും മറ്റ് യന്ത്രങ്ങളും സദാസമയം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു 2-3 മണിക്കൂർ നമ്മൾ ഈ ഓഡിറ്റോറിയം നമ്മൾ പ്രവർത്തിച്ചാൽ ആ ഫാൻ കറങ്ങുന്നതിന്, ലൈറ്റിന് നമ്മൾ വാടക കൊടുക്കണം, വേണ്ടേ? ഈ സൗണ്ടിന് നമ്മൾ വാടക കൊടുക്കാതെ ഇയാൾ ഇവിടുന്ന് പോവില്ല. മൂപ്പര് പൈസ തരികറി പോ, വെറുതെ കുത്തിരിക്കാ പോയി. എന്നാ ഞാൻ ചോദിക്കട്ടെ, ഇതൊക്കെ നമ്മുടെ ഭൗതികമായ ചെറിയ സംവിധാനങ്ങളല്ലേ? നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്ന ആയിരക്കണക്കായ യന്ത്രങ്ങൾ സദാസമയം നമ്മൾ രാത്രി നമ്മൾ കൂർക്കം വലിച്ച് ഉറങ്ങുന്ന സമയത്തും നമ്മുടെ ഹൃദയം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയല്ലേ? നമ്മുടെ വയറ്റിലും നമ്മുടെ ആമാശയത്തിലും വേണ്ട പ്രവർത്തനങ്ങൾ നടക്കുകയല്ലേ മുഅ്മിനീങ്ങളെ? ഇതെല്ലാം സംവിധാനിച്ച ഖാലിഖായ റബ്ബിന്റെ പള്ളിയിൽ നിന്നാ വിളിക്കുന്നത്, മോനെ ഇനി ഉറങ്ങല്ല, വരോ നിസ്കാരത്തിലേക്ക് വരോ എന്ന് വിളിക്കുമ്പോ കൈകാലുകൾക്ക് ശേഷിയില്ലാത്ത മനുഷ്യനാണെങ്കിൽ പോലും കഴിയുന്നത് പോലെ ഇഴഞ്ഞിട്ടാണെങ്കിലും നിരങ്ങിയിട്ടാണെങ്കിലും ലാ തൗഹുമാ, അവര് പള്ളിയിലേക്ക് വരുമായിരുന്നു എന്ന് ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നോക്കൂ നിങ്ങൾ, ഇപ്പോ നായയാണോ ഉഷാറ്, നമ്മളാണോ ഉഷാറ്? മുഅ്മിനീങ്ങളെ ആലോചിച്ചു നോക്കൂ നിങ്ങൾ. ഹസൻ ബസ്രി തങ്ങൾ പറയുകയാണ്, ഈ ഒരു നായയുടെ നന്ദി വേണ്ടേ മോനെ നിനക്ക്? മറ്റൊരു സന്ദർഭത്തിൽ രാജാവ് മല കയറുകയാണ്, ആ യജമാനൻ മല കയറുകയാണ്. മല കയറുമ്പോ നായ അതാ വാലാട്ടി അതിന്റെ പിന്നാലെ അയാളെ പിന്നാലെ പോവുകയാണ്.
ആ മലയിൽ യജമാനൻ താമസിക്കുന്ന കാലമത്രയും യാതൊരു പരാതിയുമില്ലാതെ നായ അവിടെ കഴിഞ്ഞുകൂടുകയാണ്. നിങ്ങൾക്ക് ഓർമ്മയില്ലേ അസ്ഹാബുൽ കഹ്ഫ്, ഗുഹാവാസികൾ എന്ന് പറയുന്ന ഖുർആൻ പരാമർശിച്ച വലിയ മഹാന്മാർ അക്രമിയായ ഭരണാധികാരിയിൽ നിന്ന് രക്ഷ തേടി അള്ളാഹുവിന്റെ ദീനിന്റെ സംരക്ഷണത്തിന് വേണ്ടി മല കയറിയ ഗുഹാവാസികൾ എന്ന് പറയുന്ന മഹാന്മാർ, അവരെ കൂടെ ഒരു നായയുണ്ടായിരുന്നു. അവർ ഉറങ്ങുന്ന ആ ഗുഹാമുഖത്ത് ആ നായ അങ്ങനെ ഇരപ്പുറപ്പിക്കുകയാണ്, വേറെ ഡ്യൂട്ടിയൊന്നുമില്ല. എന്താ? മഹാന്മാരായ ഔലിയാക്കളെ മനസ്സിലാക്കി അവർ ഒപ്പം കൂടിയ നായയാണ്. എന്നിട്ട് എന്തുണ്ടായി? പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, ആ ഗുഹാവാസികൾ സ്വർഗത്തിൽ കടക്കുമ്പോ ആ നിർദ്ദിഷ്ട ജീവി എന്ന് നമ്മൾ കാണുന്ന നായയും നാളെ ആഖിറത്തിൽ ആരെ കൂടെ സ്വർഗത്തിലുണ്ട്? ഗുഹാവാസികളെ കൂടെ സ്വർഗത്തിലുണ്ട്. മുഅ്മിനീങ്ങളെ, ആ നായ രക്ഷപ്പെട്ടു. നമ്മളെ അവസ്ഥ എന്താണ്? ഞാൻ പറഞ്ഞു വന്നത് ഖാലിഖായ റബ്ബുമായിട്ടുള്ള നമ്മുടെ ബന്ധം എന്ത് ബന്ധമാണ്? അടിമയും ഉടമയും തമ്മിലുള്ള ബന്ധമാണ്. അടിമയും ഉടമയും തമ്മിലുള്ള ബന്ധത്തിന്റെ അർത്ഥം എന്താണ്? തഅബ്ബുദ് എന്ന് പറഞ്ഞാൽ, ഉബൂദിയത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ഉബൂദിയത്ത് എന്ന് പറഞ്ഞാൽ അതിന്റെ യഥാർത്ഥ മാന അടിമത്ത മനോഭാവമാണ്. ഖാലിഖായ റബ്ബ് എന്താണോ പറഞ്ഞത് അത് അപ്പടി അനുസരിക്കുക. ചോദ്യം ചോദിക്കാൻ അവസരങ്ങളില്ല. അങ്ങോട്ട് പറയാൻ നമുക്ക് യാതൊരു അവകാശവുമില്ല. എന്താണോ പറഞ്ഞത് അത് നമ്മൾ അനുസരിക്കുക. അതിന്റെ പിന്നിലോ മുന്നിലോ ചിന്തിക്കേണ്ട ഒരു അർഹതയും നമുക്കില്ല. അതേ സമയത്ത് ഖാലിഖായ റബ്ബിനോ, റബ്ബ് സമദാണ്, അല്ലാഹു സമദ്, അവൻ നിരാശ്രയനാണ്. നമ്മൾ തഅജീൽ ഫുതൂഹ് മജ്ലിസ് കാലങ്ങളോളം നടത്തിയത് കൊണ്ട് മാ സാദഹു ഫീ മുൽക്കിഹി ശൈആ, അള്ളാഹുവിൻ്റെ അധികാരത്തിൽ ഒരു സിമ്പിൾ, ഒരു ചെറിയ പോയിന്റ് അധികാരം വർദ്ധിക്കുന്നില്ല. ലോകത്തുള്ള കോടാനക്കോടി ജനങ്ങളെ രാവും പകലും ഇബാദത്ത് ചെയ്താലും മാ സാദ ഫീ മുൽക്കി ശൈആ, അള്ളാഹ് പറയുന്നു എൻ്റെ അധികാരത്തിൽ എനിക്ക് എന്തെങ്കിലും ഒരല്പം ഏറുന്നുണ്ടോ? ഇല്ല. അള്ളാഹു സമദാണ്. നമ്മളെ ഇബാദത്ത് ചെയ്തില്ലെങ്കിലും ചെയ്താലും, നമ്മൾ നോമ്പെടുത്താലും ഇല്ലെങ്കിലും അള്ളാഹു സമദാണ്. അവൻ ഇതൊന്നും ആവശ്യമില്ല. നമ്മളങ്ങനെയല്ല, നമ്മൾ ആവശ്യമുള്ളവരാണ്. ഇതാണ് അടിമയും ഉടമയും തമ്മിലുള്ള ബന്ധമെന്ന് പറയുന്നത്. ആ ഖാലിഖായ റബ്ബാണ് നമ്മുടെ ഏറ്റവും മനസ്സിലുണ്ടാവേണ്ട ചിന്ത. ആ ഉടമയായ റബ്ബിനോട് നമ്മൾ ചെയ്യുന്ന ശുക്ർ, അവനോട് ചെയ്യുന്ന ഇബാദത്ത് അത് അർഹതപ്പെട്ട രൂപത്തിലാവുന്നുണ്ടോ? ഇതാണ് നമ്മുടെ മനസ്സിലുണ്ടാവേണ്ട ചിന്ത. മഹാന്മാരെല്ലാം അതാണ് ആലോചിച്ചത്. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, മൻ അഹബ്ബ ലിഖാ അല്ലാഹി അഹബ്ബല്ലാഹു ലിഖാഅഹു.
സ്വാഭാവികമായി നമ്മൾ റബ്ബിനെ പറിച്ച് ചിന്തിക്കുമ്പോൾ, നമുക്ക് വെള്ളം തരുന്ന വായു തരുന്ന അള്ളാഹുവിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ സ്വാഭാവികമായി നമുക്ക് ആ അള്ളാഹുവിനെ മനസ്സിൽ നിറയുകയാണ്. അങ്ങനെ വരുമ്പോൾ ആ അള്ളാഹുവിനെ കാണണമെന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്. ഖാലിഖായ റബ്ബിനെ കാണുക എന്നതാണ് സർവ്വ അമ്പിയാക്കളും മൗലിയാക്കളും മഹാന്മാരുടെയും ഒക്കെ ലക്ഷ്യമുണ്ടായിരുന്നത്. സ്വർഗം നമ്മൾ പറയുന്നുണ്ടെങ്കിലും സ്വർഗം നമ്മൾ ആഗ്രഹിക്കണം. പക്ഷേ ഏത് സ്വർഗമാണ്? ഖാലിഖായ റബ്ബിന്റെ സാന്നിധ്യമുള്ള സ്വർഗമാ വേണ്ടത്. ജസാഉഹും ഇൻദ റബ്ബിഹിം ജന്നാത്തു അദ്നിൻ. ഖുർആനിന്റെ പ്രയോഗം നോക്കൂ നിങ്ങൾ. സൽക്കർമ്മം ചെയ്യുന്നവരുടെ പ്രതിഫലം ഖുർആൻ പറയുന്നത് ജസാഉഹും, അവരെ പ്രതിഫലം ജന്നാത്തു അദ്നി സ്വർഗമാണെന്നല്ല. ജസാഉഹും ഇൻദ റബ്ബിഹിം, അവരെ റബ്ബിന്റെ അടുത്ത് ജന്നാത്തു അദ്നിൻ, സ്വർഗം എന്നത് രണ്ടാമതാണ്. എവിടെയാണുള്ളത്? ഖാലിഖായ റബ്ബിന്റെ സാന്നിധ്യത്തിൽ ഉണ്ടാവുക എന്നതാണ് ഏറ്റവും പരമപ്രധാനമായത്. ഫിറഔനിന്റെ ഭാര്യയായ ആസിയ റളിയല്ലാഹു തആല അൻഹയുടെ ദുആ പ്രാർത്ഥന ഖുർആൻ പറയുന്നുണ്ട്. കോടാനക്കോടി ദുആകൾ ലോകത്ത് നടക്കുന്നു, പക്ഷേ ഒരൊറ്റ ദുആ അതെവിടെ പരാമർശിക്കുന്നു? ഖുർആനിൽ പരാമർശിക്കുന്നു. ആര് ദുആ ചെയ്തതാണ്? ഫിറഔന്റെ ഭാര്യയായ ആസിയ ബീവി റളിയല്ലാഹു തആല അൻഹാ. വളറബല്ലാഹു മസലൻ ലില്ലദീന ആമനൂ, സത്യവിശ്വാസികളെ നിങ്ങൾക്ക് നല്ലൊരു ഉദാഹരണം, നല്ലൊരു ഉപമ ഞാൻ പറഞ്ഞു തരാം. അതാരാണ്? ഇംറഅത ഫിർഔൻ, ഫിർഔനിന്റെ ഭാര്യ ആസിയ റളിയല്ലാഹു തആല അൻഹാ. എന്തേ ആ ദുആ ഖുർആൻ പരാമർശിക്കാനുള്ള കാരണം? മഹദിയുടെ ദുആ എന്താണ്? റബ്ബി ബിനിലി ഇൻദക ബൈതം ഫിൽ ജന്ന. റബ്ബി ബിനിലി, പഠിച്ചവനെ എനിക്ക് ഉണ്ടാക്കി വെക്കണേ അല്ലാ, എനിക്ക് നീ നിർമ്മിച്ച് തരണേ അല്ലാ. ബൈത്തം ഫിൽ ജന്ന എന്നല്ല, ഇൻദക എൻ്റെ അടുത്ത്, നിന്റെ സാമീപ്യത്തിൽ നിന്നെ കണ്ടുകൊണ്ട് ബൈത്തം ഫിൽ ജന്ന. മഹാന്മാരൊക്കെ ആഗ്രഹിച്ചത് അതാണ്. സ്വർഗം ഓക്കെ വേണം. ഏത് സ്വർഗം? ഖാലിഖായ റബ്ബിനെ കണ്ടുകൊണ്ട് അവന്റെ ലിഖാ ആണ് ഏറ്റവും വലിയ വിഷയം. അള്ളാഹു റസൂലുള്ള പറഞ്ഞില്ലേ, മൻ അഹബ്ബ ലിഖാ അല്ലാഹി അഹബ്ബല്ലാഹു ലിഖാഹു. ഒരാൾ അള്ളാഹുവിനെ കാണണമെന്ന് ആഗ്രഹിച്ചാൽ അള്ളാഹു അവനെയും കാണണമെന്ന് ആഗ്രഹിക്കും. നമുക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ അതിനുള്ള അർഹത നമുക്ക് വേണ്ടേ?
ഒരു സുഹൃത്ത് ഒരുപാട് പ്രയാസപ്പെട്ട് ഒരു വിസ ശരിയാക്കി ഗൾഫിലേക്ക് യാത്ര തിരിക്കുകയാണ്. യാത്ര പോകുന്ന സമയത്ത് തൻ്റെ ഭാര്യയെ വീട്ടിലാക്കി, മക്കൾ വീട്ടിലാണ്, ഉമ്മയും ഉപ്പയും വീട്ടിലാണ്. ഇവരൊക്കെ മാറ്റി നിർത്തി ഗൾഫിലേക്ക് യാത്ര പോകുന്ന മനുഷ്യന്റെ ഉള്ളിലുള്ളത് എന്താണ്? ഗൾഫാണോ? നാട്ടിൽ നിൽക്കണമെന്നാണ് ആഗ്രഹം. പക്ഷേ ഇവിടുത്തെ ചെലവ് നടന്നു പോവണ്ടേ, ഭൗതികമായ ആവശ്യങ്ങൾ നടക്കണ്ടേ? ഈ ആഗ്രഹത്താലാണ് ഗൾഫിലേക്ക് കയറുന്നത്. വർഷങ്ങളോളം ഗൾഫിൽ ജോലി ചെയ്യുമ്പോഴും മനസ്സിൻ്റെ ഉള്ളിലുള്ളത് വീട്ടിലേക്ക് തിരിച്ചു പോവണമെന്ന ചിന്തയാണ്, വീട്ടുകാരെ കാണണമെന്ന ചിന്തയാണ്. ഇതേപോലെയാണ് ആരംഭ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത്, ഒരാൾ അള്ളാഹുവിനെ കാണാൻ ആഗ്രഹിക്കുന്നു. കാരണമെന്താ? നമ്മുടെ അവിടെ നിന്നാണ് വന്നത്, സ്വർഗത്തിൽ നിന്നാണ് നമ്മൾ ഇങ്ങോട്ട് മാറ്റി നിർത്തപ്പെട്ടത്. നമ്മൾ അവിടേക്ക് തന്നെ തിരിച്ചു പോവേണ്ടവരാണ്. അപ്പൊ സ്വാഭാവികമായി നമ്മുടെ നാട് അവിടെയാണ്. ആ വീട്ടിലേക്ക് തിരിച്ചെത്തണമെന്ന് ഒരു പ്രവാസി ആഗ്രഹിക്കുന്നത് പോലെ, ഒരു വിദേശി ആഗ്രഹിക്കുന്നത് പോലെ, നാട്ടിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നത് പോലെ നമ്മുടെ തറവാടായ സ്വർഗത്തിലേക്ക് തിരിച്ചു വരണമെന്നാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. ആ അള്ളാഹുവിനെ കാണണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ പെട്ടെന്ന് നമ്മൾ പോയാൽ നമുക്കതിനുള്ള അർഹതയില്ല. ലഹും സാദും വഅന്ത ബിഗൈരി സാദി. മോനെ, അവരൊക്കെ മഹാന്മാര് പോയത് എങ്ങനെയാണ്? വലിയ ലഗേജ് അവരെ കയ്യിലുണ്ട്. രാത്രിയുടെ യാമങ്ങളിൽ ഖാലിഖായ റബ്ബിനെ ആലോചിച്ച് കരഞ്ഞ മഹത്തുക്കളാണവര്. അവർക്ക് റബ്ബിനെ കാണാൻ പോകുമ്പോൾ അവരെ കയ്യിൽ ധാരാളം വിഭവങ്ങളുണ്ട്. വിദേശത്തുള്ള ഒരു മനുഷ്യൻ പെട്ടെന്ന് വിസ ക്യാൻസലായി നാട്ടിലേക്ക് വരുമ്പോൾ കയ്യിലൊന്നും ഉണ്ടാവൂല. പക്ഷേ ആഗ്രഹം വീട്ടിലേക്ക് വരണമെന്നാണ്. പക്ഷേ വീണ്ടും അവിടെ തന്നെ നിൽക്കുകയാണ്. എന്താ കാരണം? എന്തെങ്കിലും കയ്യിൽ വേണ്ടേ വരുമ്പോ. ഇതേപോലെ നമ്മളിവിടെ ദുന്യാവിൽ നമ്മൾ നിൽക്കുന്നു, താമസിക്കുന്നു, ജീവിക്കുന്നു. പക്ഷേ നമ്മുടെ ആഗ്രഹം ഖാലിഖായ റബ്ബിനെ കാണണം, ആ അള്ളാഹുവിനെ ദർശിക്കണം, അവനിലേക്ക് തിരിച്ചു പോകണം, എൻ്റെ ഉടമയായ റബ്ബിലേക്ക് എനിക്ക് തിരിച്ചു പോകണം. പക്ഷേ ലഹും സാദുൻ വഅന്ത ബിഗൈരി സാദി. മഹാന്മാരൊക്കെ പോയപ്പോ അതിനുള്ള യാത്രക്കുള്ള സാമഗ്രികൾ അവരെ കൈവശമുണ്ട്, ലഗേജുണ്ട്. നമ്മുടെ കയ്യിൽ എന്താ ഉള്ളത്? വഅന്ത ബിഗൈരി സാദി. നിന്റെ കൈ കാലിയല്ലേ മോനെ? മഹാനായ ഗസാലി ഇമാം ചോദിച്ചില്ലേ അയ്യുഹൽ വലദിൽ. അപ്പൊ മുഅ്മിനീങ്ങളെ നമ്മൾ എന്ത് ചെയ്യണം? ഖാലിഖായ റബ്ബിനെ നമ്മൾ കാണണമെന്ന് ആഗ്രഹിക്കുന്നു. പക്ഷേ കാണാൻ അർഹത വേണ്ടേ? ഇബാദത്ത് നമ്മളെ കയ്യിൽ വേണ്ടേ? നമ്മുടെ ഇബാദത്ത് നമ്മൾ ആർക്ക് വേണ്ടിയാ ചെയ്യുന്നത്? എന്തെല്ലാം ചിന്തകളാണ് ഇബാദത്ത് വരുമ്പോൾ നമ്മളെ മനസ്സിൽ വരുന്നത്?
മഹാന്മാര് പറഞ്ഞില്ലേ, ഒരു നല്ല വസ്ത്രം നെയ്ത് അങ്ങാടിയിൽ കൊണ്ടുപോയി വിറ്റ മഹാന്റെ ചരിത്രം നിങ്ങൾ കേട്ടിട്ടില്ലേ? നല്ലൊരു വസ്ത്രം ഒരുപാട് ദിവസങ്ങൾ ജോലി ചെയ്ത് നെയ്തുണ്ടാക്കിയ വസ്ത്രം അത് വിൽപ്പനയ്ക്ക് വേണ്ടി അങ്ങാടിയിൽ കൊണ്ടുപോയ സമയത്ത് അത് കണ്ട കസ്റ്റമേഴ്സ് ആളുകൾ ചോദിക്കുന്നു, ഇതിന് ഇന്ന പ്രശ്നമുണ്ട്, ഇതിന് ഇന്ന കുഴപ്പങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ ഈ മനുഷ്യൻ കരയുകയാണ്. അപ്പൊ ചോദിച്ചു, എന്തിനാ കരയുന്നത്? നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങളെ വസ്ത്രത്തിന് വലിയ വില ഞങ്ങൾ നൽകാം. അപ്പോ മഹാൻ പറഞ്ഞു, ഞാൻ എൻ്റെ വസ്ത്രത്തിന് വില കിട്ടാത്തത് കൊണ്ടല്ല കരയുന്നത്, ദിവസങ്ങളായി ഞാൻ നെയ്തുണ്ടാക്കിയ ഈ വസ്ത്രത്തിന് ഇത്രയും വലിയ പോരായ്മകൾ നിങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ എൻ്റെ ഖാലിഖായ റബ്ബിൻ്റെ മുന്നിലേക്ക് ഞാൻ പോകുമ്പോൾ എൻ്റെ ഇബാദത്തുകൾക്ക് എത്ര പോരായ്മകളുണ്ടാകും, എന്തെല്ലാം കുഴപ്പങ്ങളുണ്ടാകും, ഇതാലോചിച്ചിട്ടാണ് ഞാൻ കരയുന്നത്. അപ്പൊ മുഅ്മിനീങ്ങളെ, നമ്മളെ ഖാലിഖായ റബ്ബുമായിട്ടുള്ള ബന്ധം, ഉടമയും അടിമയുമായിട്ടുള്ള ബന്ധം, ആ ബന്ധം സദൃഢമാക്കാൻ നമ്മുടെ കൽബിൽ അള്ളാഹു എന്ന ചിന്ത സദാസമയം ഉണ്ടാവാൻ, ഖദ് അജ്മഅൽ ഉറാഫു ജുല്ലുഹും അലാ അന്ന അഫ്ളല ത്വാഅതി ലില്ലാഹിൽ ഉലാ. ഔലിയാക്കൾ എല്ലാവരും പറഞ്ഞു, ഖദ് അജ്മഅൽ ഉറാഫ്, എല്ലാ മഹത്തുക്കളും ഏകകണ്ഠേന ഒരഭിപ്രായ വ്യത്യാസവുമില്ലാതെ പറഞ്ഞ അഭിപ്രായമാണ് എന്ത്? അന്ന അഫ്ളല ത്വാഅത്ത്, ഏറ്റവും അഫ്ളലായ ഇബാദത്ത് എന്ന് പറയുന്നത് ദിക്റുൻ ലി അൻഫാസിൻ, അൻഫാസിയായ ദിക്ർ എന്ന് സൂഫിയാക്കൾ പറയും. നമ്മൾ പറയുന്നത് ദിക്ർ അത് മഹാന്മാരുടേതാണ്. അതേ സമയത്ത് നമ്മുടെ കൽബിൽ ആ ചിന്തയുണ്ടാവുക, അല്ലാ എന്ന ചിന്ത നമ്മുടെ ഉറക്കിലും ഊണിലും ഉണ്ടാവുക, അതിലേക്കാണ് നമ്മൾ എത്തേണ്ടത്. നമ്മൾ അങ്ങോട്ട് എത്തുന്നുണ്ടോ? നോക്കൂ നിങ്ങൾ, നമ്മളെ ചെറിയ മക്കൾ, ചെറിയ കുട്ടികൾ, അവരുടെ ചെറിയ പ്രായത്തിൽ അവർക്ക് കളിപ്പാട്ടങ്ങൾ വേണം, അവർക്ക് വിനോദത്തിനുള്ള എല്ലാ ഉപകരണങ്ങളും നമ്മൾ വാങ്ങിക്കൊടുക്കണം. പക്ഷേ അവരൊരു പ്രായം കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ ആ കളിപ്പാട്ടത്തിന് വേണ്ടി കരയാറുണ്ടോ? ഇല്ല. എന്താ കാരണം? മുതിർന്ന ആളുകൾക്ക് മനസ്സിലായി അത് ചെറിയ കുട്ടിക്കാലത്ത് അവർക്ക് ടൈം പാസിന്, വിനോദത്തിന് വേണ്ടി മാത്രമുള്ളതാണ്. ഇതേപോലെ നമ്മൾ മനസ്സിലാക്കണം എന്ത്? ഈ മുതിർന്ന നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുത എന്താണ്? ഇതെല്ലാം ഇപ്പോഴും നമ്മൾ ചെറിയ മക്കളെ പോലെ കളിപ്പാട്ടുകളുമായി നടന്നാൽ പോരാ. ജനങ്ങളുമായി പരദൂഷണം പറഞ്ഞ്, കച്ചറ നടന്ന്, ഗീബത്ത് പറഞ്ഞ് ഇങ്ങനെ നടക്കേണ്ടവരല്ല. നമ്മുടെ പ്രായം അതല്ല. നമ്മൾ എന്ത് ചെയ്യണം? ഖാലിഖായ റബ്ബിലേക്ക് നമ്മളെ കൽബ് തിരിക്കേണ്ട സമയം അധികരിച്ചു കഴിഞ്ഞു. അലം യഅനി ലില്ലദീന ആമനു അൻ തഖ്ശാ ഖുലൂബുഹും ലിദിക്രില്ലാഹ്. ഖുർആൻ ചോദിക്കുന്നുണ്ടോ മുഅ്മിനീങ്ങളെ, ഇനിയും സമയമായില്ലയോ? അൻ തഖ്ശാ ലിദിക്രില്ലാ, അള്ളാഹുവിനെ ഓർത്ത് ഖൽബിൽ ഭയം വരാൻ, അള്ളാഹുവിലേക്ക് ചിന്ത തിരിക്കാൻ ഇനിയും നിങ്ങൾക്ക് സമയമായില്ലയോ എന്ന് പരിശുദ്ധമായ ഖുർആൻ ചോദിക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഖാലിഖായ റബ്ബിലേക്ക് നമ്മൾ കൂടുതലായി അടുക്കുമ്പോൾ സ്വാഭാവികമായി നമ്മുടെ ഖൽബിൽ അള്ളാഹ് എന്ന ചിന്ത നിറയുകയാണ്. അപ്പോൾ നമ്മുടെ കൈകാലുകൾ, നമ്മുടെ കണ്ണ്, നമ്മുടെ എല്ലാ അവയവങ്ങളും ഖൈറാത്തിലേക്ക് ചലിക്കുകയാണ്. നമ്മുടെ ഈ ഓഡിറ്റോറിയത്തിൽ നമ്മൾ വന്ന ഒരു സമയത്ത്, ഉദാഹരണത്തിന് ഞാൻ പറയുന്നു, നമ്മളൊരു ടാപ്പ് തുറന്നു. വെള്ളത്തിൻ്റെ ടാപ്പ് തുറന്നപ്പോൾ അതിലൂടെ അഴുക്കുള്ള ചളിയുള്ള വെള്ളമാ വരുന്നത്. നമ്മളത് ഒഴിവാക്കി അപ്പുറത്ത് ബാത്റൂമിൽ പോയി അവിടെ തുറന്നു. ടാപ്പ് തുറന്നപ്പോൾ അവിടെയും ചളിയുള്ള വെള്ളമാ വരുന്നത്. ടാപ്പിൻ്റെ പ്രശ്നമാണോ? ഓഡിറ്റോറിയത്തിൻ്റെ പ്രശ്നമാണോ? അല്ല. ഈ വെള്ളമെല്ലാം വരുന്ന സ്റ്റോറേജ് ടാങ്ക് മേലെയുണ്ട്. അതിൽ അഴുക്കുള്ളത് കൊണ്ടാണ് ഈ ടാപ്പിൽ എന്ത് വരുന്നത്? അഴുക്കുള്ള വെള്ളം വരുന്നത്. എന്ത് മനസ്സിലായി നമുക്ക്? നമ്മുടെ കൽബിലുള്ളതാണ് നമ്മുടെ കൈകാലുകളിലൂടെ നമ്മുടെ കണ്ണിലൂടെ പുറത്തേക്ക് വരിക. ആരംഭ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞില്ലേ, അലാ ഇന്ന ഫിൽ ജസദി മുദ്ഗ, നമ്മുടെ ശരീരത്തിൽ ഒരു ചെറിയ മാംസപിണ്ഡമുണ്ട്. ഇതാ സലഹത്ത്, അത് നന്നായി കഴിഞ്ഞാൽ സലഹൽ ജസദ് കുല്ലുഹു, നമ്മുടെ ശരീരം മുഴുക്കയും നന്നായി. വൈദാ ഫസദത്ത്, ആ കൽബ് കേടായി കഴിഞ്ഞാൽ, ആ കൽബ് വൃത്തികേടായി കഴിഞ്ഞാൽ ഫസദത്ത്, എല്ലാ അവയവങ്ങളും കേടാവുകയാണ്. ഏതുപോലെ നമ്മുടെ ടാങ്കിൽ വെള്ളം മോശമായി കഴിഞ്ഞാൽ ഏത് ടാപ്പ് തുറന്നാലും അതിലൂടെ അതേ വരൂ. നമ്മുടെ കൽബ് വൃത്തികേടായി കഴിഞ്ഞാൽ നമ്മുടെ നാവിൽ നിന്ന് വരുന്നത് അഴുക്കാവുകയാണ്. മനസ്സ് ചീയുമ്പോഴാണ് വാക്കുകൾക്ക് നാറ്റമുണ്ടാവുന്നത് എന്ന് മറ്റൊരാൾ പറഞ്ഞില്ലേ? നമ്മുടെ മനസ്സ് ചീയുമ്പോഴാണ്, ചീഞ്ഞ മനസ്സാകുമ്പോഴാണ് പറയുന്ന വാക്കുകൾക്ക് നാറ്റമുണ്ടാവുക. പറഞ്ഞു വന്നത് നമ്മുടെ കൽബ് റെഡിയാകണം. കൽബിൽ ഒരു പകയും നമുക്ക് പാടില്ല. ഏതൊരാളെ കാണുമ്പോഴും അയാളാണ് അയലാമിന്നി, എന്നേക്കാൾ ഉഷാറെന്ന് ചിന്തിക്കണം. ഒരു ആലിമെ ഒരു സാധാരണക്കാരനെ കാണുമ്പോൾ എന്താ ചിന്തിക്കേണ്ടത്? സുബ്ഹാനല്ലാഹ്, പഠിച്ചവനെ, ഞാനൊരുപാട് അറിവ് പഠിച്ചിട്ടുണ്ട്, ആ അറിവനുസരിച്ച് ഞാൻ ജീവിച്ചിട്ടില്ല. അതേ സമയത്ത് ഈ സാധാരണക്കാരനായ മനുഷ്യൻ, അവന് ഇൽമില്ലെങ്കിലും അവൻ്റെ കൽബിൽ വലിയ തഖ്വയുണ്ട്, അള്ളാഹു അവന് പുറത്തു കൊടുക്കും.